ഇന്ത്യൻ army യിലെ സോൾജിയർ പോസ്റ്റിലേക്ക് ടെറിട്ടോറിയൽ army വിളിച്ചിട്ടുണ്ട്. ഈ ടെറിട്ടോറിയൽ army എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു സ്ഥിരം നിയമനമല്ല. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പ്രതിരോധ വകുപ്പിൻ്റെ ആവശ്യപ്രകാരം അവിടെ നിന്ന് ആവശ്യപ്പെടുന്ന സന്ദർഭത്തിൽ സേവന തൽപരരായിട്ടുള്ള ആളുകളെയാണ് ടെറിട്ടോറിയൽ army യായിട്ട് എപ്പോഴും പരിശീലനം നൽകി വിൽക്കുക. നമ്മുടെ ഇന്ത്യയുടെ ആവശ്യത്തിനനുസരിച്ച് ഇവർ വിളിക്കുമ്പോൾ സേവനം ചെയ്യാൻ സന്നദ്ധരായിരിക്കണം എന്നുള്ളതാണ്. ഇതിലിപ്പോഴും ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നത് തുടർച്ചയായിട്ട് 7 വർഷം സർവീസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. ഈ തുടർച്ചയായിട്ട് 7 വർഷം സർവീസ് ചെയ്യുമ്പോൾ ആദ്യത്തെ 2 വർഷം എന്ന് പറയുന്നത് അവർ ആ സർവീസ് ട്രെയിനിങ് പീരീഡാണ്. ആ ട്രെയിനിങ് പീരീഡിൽ 2 വർഷത്തിനുള്ളിൽ ഇയാൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിരുപാധികം പറഞ്ഞു വിടുന്നതായിരിക്കും എന്നൊരു വ്യവസ്ഥയോടുകൂടിയാണ് ടെറിട്ടോറിയൽ ആർമിയിലേക്ക് ഇപ്പോൾ എടുക്കുന്നത്. ഈ 7 വർഷക്കാലവും നമുക്ക് സാലറിയും മറ്റ് അലവൻസുകളും ലഭിക്കും, പക്ഷേ പെൻഷൻ ലഭിക്കില്ല. ആൺകുട്ടികൾക്ക് മാത്രമേ ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ക്വാളിഫിക്കേഷൻസും മറ്റ് ടെസ്റ്റുകളും എല്ലാം സോൾജിയർ പോസ്റ്റിലേക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് തുല്യമായിട്ടാണ്. പക്ഷേ ഇത് ഡയറക്റ്റ് റാലിയാണ്. നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഒന്നും കൊടുക്കേണ്ട. റാലി സ്ഥലത്ത് നേരിട്ട് രാവിലെ 5 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. മാക്സിമം സമയം അവർ പറഞ്ഞിരിക്കുന്നത് 10 മണിയാണ്. 10 മണിക്ക് ശേഷം റിപ്പോർട്ട് ചെയ്യുന്നവരെ ഒരിക്കലും സ്വീകരിക്കില്ല. 5 മണിക്ക് ഏർലി മോർണിംഗ് റിപ്പോർട്ട് ചെയ്തിരിക്കണം എന്നുള്ള വ്യവസ്ഥയോടുകൂടിയാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ അവർ വിളിച്ചിരിക്കുന്നത്. ഓൾ ഇന്ത്യ ലെവലിൽ ധാരാളം വേക്കൻസി ഉണ്ട്. അതിൽ കേരള ലക്ഷദ്വീപ് സെക്ടറിൽ മാത്രം 1161 വേക്കൻസികളുണ്ട്. അതുപോലെ ഈ നവംബർ 5 മുതൽ തുടങ്ങുന്ന ഈ റാലിയിൽ കേരളത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ദിവസങ്ങൾ നവംബർ 27, 28 തീയതികളാണ്. പല സ്ഥലങ്ങളിലും നമുക്ക് 27, 28 ഡേറ്റ് വരുന്നത്. അതായത് ഇപ്പോൾ ബാംഗ്ലൂരായാലും അതുപോലെ കൊലാപ്പൂരായാലും എല്ലാം 27, 28 പറയുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു സ്ഥലത്ത് മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതിൽ സോൾജിയർ GD ഉണ്ട്, സോൾജിയർ ക്ലർക്കുണ്ട്, അതുപോലെ tradesman ഉണ്ട്. എല്ലാ സെക്ടറിലേക്കുള്ള വേക്കൻസികൾ ഇതിലുണ്ട്. അതിൽ ഏതെല്ലാം സെക്ടറിലേക്ക്, ഏതെല്ലാം ബറ്റാലിയനിലേക്ക്, ഏതെല്ലാം റെജിമെൻറ്റുകളിലേക്കാണ്, എവിടെയാണ് റാലി നടക്കുന്നത്, എല്ലാ ഡീറ്റെയിൽസ്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞു തരാം. എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിന് ഫിസിക്കൽ ടെസ്റ്റാണ് ആദ്യം നടക്കുക. അതിനുശേഷം ഒരു ട്രേഡ് ടെസ്റ്റ് നടക്കും, പിന്നെ മെഡിക്കൽ നടക്കും, പിന്നെ ആയിരിക്കും എഴുത്ത് പരീക്ഷ നടക്കുക. ഈ എഴുത്ത് പരീക്ഷയും കൂടെ കഴിഞ്ഞാൽ അതിൻ്റെ മെറിറ്റ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ സെലക്ഷൻ നടക്കുന്നത്. അതിന് ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ www.ncs.gov.in എന്ന വെബ്സൈറ്റിൽ അത് ലഭ്യമാണ്. 7 വർഷത്തെ സർവീസിന് ശേഷം ചില പ്രത്യേക സാഹചര്യത്തിൽ ചിലരെ അവർ ചിലപ്പോൾ തുടർന്നും സർവീസ് ചെയ്യിക്കുന്നതാണ്. എന്നാൽ നിർബന്ധമായിട്ട് 7 വർഷത്തിന് ശേഷം നമുക്ക് സർവീസ് വേണമെന്ന് നമുക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല. പക്ഷേ നമ്മൾ എവർ റെഡി ആയിരിക്കണം. എപ്പോൾ വിളിച്ചാലും നമ്മൾ ജോയിൻ ചെയ്യാൻ തയ്യാറായിട്ട് ഉണ്ടാവണം. പോസ്റ്റുകൾ എന്തെല്ലാം വേക്കൻസികളുണ്ടെന്നാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. 1 സോൾജിയർ GD, 2 soldier chef, soldier mess cook, soldier steward, soldier artisan, soldier tailor, soldier washerman, soldier clerk, soldier hair dresser, soldier house keeper തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിരിക്കുന്നത്.
ഇതിൽ ഓരോരോ ബറ്റാലിയൻ അതുപോലെ റെജിമെൻറ്റ് തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ബറ്റാലിയനിലേക്ക് ഓരോ റെജിമെൻറ്റുകളിലേക്ക് ഓരോരോ സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ റാലി നടക്കുന്നത്. ഇപ്പോൾ 101 ഇൻഫൻട്രി ബറ്റാലിയൻ TA, അതായത് ടെറിട്ടോറിയൽ army മറാത്ത റെജിമെൻറ്റ്, അതുപോലെ 109 infantry battalion territorial army Maratha regiment. ഇത് രണ്ടും നടക്കുന്നത് മഹാരാഷ്ട്രയിലെ കൊലാപ്പൂരുള്ള ശിവാജി യൂണിവേഴ്സിറ്റിയുടെ ശിവാജി സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. നവംബർ 27, 28 ദിവസങ്ങളിലാണ് കേരളത്തിലുള്ള ആൺകുട്ടികൾക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. രാവിലെ 5 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. 10 മണിയാണ് കട്ട് ഓഫ് ടൈം. അതുപോലെ 110 ഇൻഫൻട്രി ബറ്റാലിയൻ മദ്രാസ് റെജിമെൻറ്റിൻ്റെ കീഴിലുള്ള 117 infantry battalion territorial army the guards regiment, അതുപോലെ 125 infantry battalion territorial army the guards regiment.
Territorial Army.
ഇത്രയും ഈ 3 ബറ്റാലിയനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് സെക്കന്ദരാബാദിലെ AOC സെൻറ്ററിൽ വെച്ചിട്ടാണ്. അവിടെ തപാസ് സ്റ്റേഡിയത്തിലാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. അതും നവംബർ 27, 28 തീയതികളിലാണ്. അവിടെ റിപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള കേരളീയർ, അതായത് നവംബർ 27, 28 തീയതിയിൽ കേരളീയർക്കുള്ള ദിവസമാണ്. അപ്പോൾ അവിടെ ആണ് നിങ്ങൾക്ക് താല്പര്യം, ആ ബറ്റാലിയനിൽ ചേരാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ഈ സെക്കന്ദരാബാദിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. വെളുപ്പിന് 5 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം, 27-ാം തീയതി വെളുപ്പിന് 5 മണിക്ക്. ഇനി നിങ്ങൾക്ക് താല്പര്യം 106 ഇൻഫൻട്രി ബറ്റാലിയൻ ആണ്, ടെറിട്ടോറിയൽ army പാരാ റെജിമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 115 infantry battalion territorial army Mahar regiment ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 122 infantry battalion territorial army Madras regiment ആണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് കർണാടകയിലെ ബെൽഗാവി എന്ന സ്ഥലത്താണ്. അവിടെ രാഷ്ട്രീയ മിലിറ്ററി സ്കൂളിൻ്റെ സ്റ്റേഡിയം ഉണ്ട്. അവിടെ വെച്ചാണ് റാലി നടക്കുന്നത്. നവംബർ 27, 28 അവിടെ റാലി കേരളീയർക്കായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നവംബർ 27-ാം തീയതി വെളുപ്പിന് 5 മണിക്ക് വേണമെങ്കിൽ അവിടെ റിപ്പോർട്ട് ചെയ്യാം.
116.
116 infantry battalion para regiment, അതുപോലെ തന്നെ 118 infantry battalion grenadiers regiment, 123 infantry battalion grenadiers regiment, ഇത്രയും ബറ്റാലിയനുകൾക്കുള്ള സെലക്ഷൻ റാലി നടക്കുന്നത് മഹാരാഷ്ട്രയിലെ നാഷിക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ശിവസേന പ്രമുഖ ബാലാസാഹേബ് താക്കറെ കൃത സാക്കുൽ ഗ്രൗണ്ടുണ്ട്, അവിടെ വെച്ചാണ് നടക്കുന്നത്. അതും നവംബർ 27, 28 തീയതികളിലാണ് കേരളൈറ്റ്സിന് വേണ്ടി നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ളവർക്കും നവംബർ 27, 28 തീയതികളിലാണ് ഈ റാലി നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൺകുട്ടികൾ വെളുപ്പിന് 5 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പാരാ റെജിമെൻറ്റിലോ ഇതിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോകാവുന്നതാണ്. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സോൾജിയർ GDയിലേക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ 10ാം ക്ലാസ് 45% കുറയാത്ത മാർക്കുണ്ടായിരിക്കണം. ഓവറോൾ ഓരോ വിഷയങ്ങൾക്കും 33% കൂടുതൽ മാർക്കുണ്ടായിരിക്കണം. അതുപോലെ സോൾജിയർ ക്ലർക്കിനാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ +2-ന് 60% മാർക്കുണ്ടായിരിക്കണം. ഓരോ വിഷയത്തിനും 50% മാർക്ക് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം, 50% കൂടുതൽ. സോൾജിയർ ട്രേഡ്സ്മാൻ ആണെങ്കിൽ ജസ്റ്റ് SSLC pass മാത്രം മതി. അവിടെ 33% കൂടുതൽ മാർക്കുണ്ടായാൽ മാത്രം മതി. പിന്നെ ഓരോ വിഷയത്തിനും ഇന്നത് എന്നില്ല, ജസ്റ്റ് പാസ് മാത്രം മതി സോൾജിയർ ട്രേഡ്സ്മാൻ ആണെങ്കിൽ. ഇനി സോൾജിയർ ട്രേഡ്സ്മാൻ ഹൗസ് കീപ്പറോ മെസ് കീപ്പറോ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് 8ാം ക്ലാസ് മാത്രം മതി, 8ാം ക്ലാസ് പാസ് മതി. അതായത് 8-ൽ നിന്ന് 9ലേക്ക് പാസ്സായി എന്ന് കാണിക്കുന്ന ആ സ്കൂളിൻ്റെ ഹെഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്.
ഇതിലെ
ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ഇതിന് പോകുമ്പോൾ. ഒന്ന്, ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സർവൻ്റാണ് ഈ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായിട്ട് പോകാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ അവർ അതാത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡിൻ്റെ പെർമിഷൻ മേടിച്ചിരിക്കണം.
എന്നാൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആൾറെഡി ഉള്ളവർ അവർക്കൊരിക്കലും ഇതിൽ റാലിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. അതായത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പെർമിഷനോടുകൂടി ഈ റാലിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്ത് ഇതിൽ പങ്കെടുക്കാം. കാരണം ഇതൊരു വോളണ്ടറി സർവീസ് ആയതുകൊണ്ട് ഗവൺമെൻറ് സർവീസിലുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ രാജ്യം ആവശ്യപ്പെടുമ്പോൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായിട്ട് പോകാം. അതുപോലെ 7 വർഷത്തേക്ക് ഇപ്പോൾ ലീവ് എടുത്തിട്ട് 7 വർഷം നിന്നിട്ട് തിരിച്ചു വന്ന് പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും വിളിക്കുമ്പോഴും പോകാം. അങ്ങനെ പല അഡ്വാൻറ്റേജസ് ഉണ്ട്. പക്ഷേ ഗവൺമെൻറ് സർവീസ് ആണെങ്കിൽ അവരുടെ പെർമിഷൻ അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കണം. പിന്നെ അടുത്തൊരു കാര്യം, എപ്പോഴും ഒന്നിൽ കൂടുതൽ ഭാര്യമാരുള്ളവർക്ക് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ അർഹതയുണ്ടായിരിക്കില്ല. അതുപോലെ ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതിയാണെങ്കിലോ അല്ലെങ്കിൽ ശിക്ഷിച്ചിട്ടുള്ളവരാണെങ്കിലോ ശിക്ഷാകാലാവധി കഴിഞ്ഞാൽ പോലും ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇതിന് എല്ലാത്തിനും ഹൈറ്റ് 160 ആണ് കേരളൈറ്റ്സിന് പറഞ്ഞിരിക്കുന്നത്. ചെസ്റ്റ് 77 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ 5 കൂടെ ചേർത്ത് 82 സെൻറ്റിമീറ്റർ വരെ ഉണ്ടാവണം. വെയിറ്റ് ആണെങ്കിൽ ഈ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റും ഉണ്ടായിരിക്കണം. ഇതിൽ ചില കേസിൽ ഇപ്പോൾ റിലാക്സേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് വിഡോസ്, എക്സ് സർവീസ്മെൻ്റെ മക്കൾ, എക്സ് സർവീസ്മെന് ഇവർക്കൊക്കെ 2 സെൻറ്റിമീറ്റർ വെച്ച് ഹൈറ്റിൽ റിലാക്സേഷൻ ഉണ്ട്. ചെസ്റ്റിനാണെങ്കിൽ 1 സെൻറ്റിമീറ്റർ ഉണ്ട്. അതുപോലെ സ്പോർട്സ് പേഴ്സൺസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 3 സെൻറ്റിമീറ്റർ വരെ ഹൈറ്റിൽ റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹൈറ്റിന് അനുസരിച്ച് 3 സെൻറ്റിമീറ്റർ ചെസ്റ്റിനും അവർക്ക് ഈ റിലാക്സേഷനുണ്ട്. ഇതിൽ ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞാൽ ആദ്യം ഒരു ട്രേഡ് ടെസ്റ്റാണ് നടക്കുന്നത്. ഇതിൽ സോൾജിയർ ക്ലർക്കാണെന്നുണ്ടെങ്കിൽ ട്രേഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് പ്യൂർലി കമ്പ്യൂട്ടറിൻ്റെയും ടൈപ്പിങ്ങിൻ്റെയും ടെസ്റ്റുകളായിരിക്കും. അതുപോലെ ട്രേഡ്സ്മെൻ ആണെങ്കിൽ ഇപ്പോൾ വാഷർമാനാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്രേഡ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നവനാണെങ്കിൽ ഈ ട്രേഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് ആ ഫീൽഡിലുള്ള അവരുടെ എഫിഷ്യൻസിയെ ടെസ്റ്റ് ചെയ്യലായിരിക്കണം ഓടിക്കുന്നത്. അതായത് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ 18-നും 42-നും ഇടയിലുള്ളവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. അപ്പോൾ 18-നും 30-നും ഇടയിൽ പ്രായമുള്ളവരെ പ്രത്യേകം ഫിസിക്കൽ ടെസ്റ്റാണ് നടത്തുന്നത്. അവർ 1 മൈൽ ഓട്ടം 5.5 മിനിറ്റ് കൊണ്ട് എത്തിയാൽ 60 മാർക്കും 5.75 മിനിറ്റ് കൊണ്ട് എത്തുകയാണെങ്കിൽ 40 മാർക്കും കിട്ടും. ഇനി 31-42 വിഭാഗത്തിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് 1 മൈൽ 6.25 മിനിറ്റ് കൊണ്ട് ഓടിയെത്തിയാൽ 60 മാർക്ക് കിട്ടും. എന്നാൽ 6.5 മിനിറ്റ് കൊണ്ടാണ് അവരെത്തുന്നുണ്ടെങ്കിൽ 40 മാർക്ക് അവർക്ക് ലഭിക്കുകയുള്ളൂ. ഇതാണ് ഫിസിക്കൽ ടെസ്റ്റ് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ പുള്ളപ്പ് നടത്തും. പുള്ളപ്പ് ഈ 18-30 ഏജ് കാറ്റഗറി വരുന്നവർക്ക് 10-ൽ കൂടുതൽ പുള്ളപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് 40 മാർക്ക്, പക്ഷേ 5-ൽ താഴെ ചെയ്യുന്നുള്ളെങ്കിൽ ഫെയിലായിട്ട് കൂട്ടും. അതിൽ 31-42 ഏജ് സെക്ടറിൽപ്പെട്ടവരാണെങ്കിൽ അവർ 9-ൽ കൂടുതൽ ചെയ്താൽ 40 മാർക്ക് കിട്ടും. എന്നാൽ ബിലോ 4 ഫെയിലായിട്ട് കണക്ക് കൂട്ടും. ഇതുകൂടാതെ ഈ ബാലൻസ്, അതുപോലെ 9 ഫീറ്റ് ഡിച്ച് ജമ്പ്, ഇത് രണ്ടും ക്വാളിഫൈ കൂടെ ചെയ്യണം. ഇതുകൂടാതെ ബാലൻസ് ക്വാളിഫൈ ചെയ്തിരിക്കണം. അതുപോലെ 9 ഫീറ്റ് ഡിച്ച് ജമ്പും ക്വാളിഫൈ ചെയ്തിരിക്കണം. ഈ സോൾജിയർ ക്ലർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഫിസിക്കൽ ചെയ്യുമ്പോൾ അവർക്ക് 60 മാർക്ക് 40 മാർക്ക് എന്ന് പറയുന്ന പരിഗണനയില്ല. ഫിസിക്കലൊക്കെ ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. മാർക്ക് അവർക്ക് കൊടുക്കില്ല. പക്ഷേ സോൾജിയർ GDO ട്രേഡ്സ്മാനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മാർക്ക് ലഭ്യമാകും. അതിനുശേഷം നടക്കുന്ന റിട്ടേൺ ആണ്. റിട്ടേണിൽ ഒന്നുകിൽ ഇംഗ്ലീഷിൽ എഴുതാം, അല്ലെങ്കിൽ ഹിന്ദിയിൽ എഴുതാം. 2 മണിക്കൂർ നിൽക്കുന്ന പരീക്ഷയാണ്. അതിൽ സോൾജിയർ GD അതുപോലെ ട്രേഡ്സ്മാൻ, ഇത് രണ്ടിനും ഒരേ പരീക്ഷയാണ് നടക്കുന്നത്. അതായത് GK 20 മാർക്കിനുണ്ടാവും, ജനറൽ സയൻസ് 15 മാർക്കിനുണ്ടാവും, മാത്സ് 15 മാർക്കിനുണ്ടാവും. ബേസിക് മാത്സ് ആണ് 10th താഴെയുള്ളവരുടെ. ഇതിന് 32% മാർക്ക് കിട്ടിയാൽ എഴുത്ത് പരീക്ഷ പാസ്സായതായിട്ട് കണക്ക് കൂട്ടും. കൂടുതൽ മാർക്കുള്ളവർക്ക് മെറിറ്റ് ലിസ്റ്റിൽ മുൻഗണന കിട്ടുകയും ചെയ്യും.
അതുപോലെ സോൾജിയർ ക്ലർക്ക് പരീക്ഷയാണെന്നുണ്ടെങ്കിൽ ജനറൽ അവയർനെസ് 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, കമ്പ്യൂട്ടർ 15 ഉണ്ടാകും, ഇംഗ്ലീഷ് 25 എണ്ണം ഉണ്ടാകും. ഈ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ GKയും ജനറൽ സയൻസും രണ്ടും കൂടെ ചേർത്തിട്ടാണ് 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാകുക. അതുപോലെ മാത്സും കമ്പ്യൂട്ടറും കൂടെ ചേർത്തിട്ടാണ് 15 ചോദ്യം ഉണ്ടാകുക. ബാക്കി 25 ചോദ്യം ഇംഗ്ലീഷ് ആയിരിക്കും. അതിന് 40% മാർക്ക് കിട്ടിയാൽ പാസ്സായതായിട്ട് കണക്ക് കൂട്ടും. സോൾജർ ഇതിൽ നമ്മൾ ചെല്ലുമ്പോൾ കൊണ്ടു ചെല്ലേണ്ട ചില ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, ഡോക്യുമെൻറ്റേഷൻസ്. ഒന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും. SLC first page ഉള്ളവർക്ക് അതാകാം. ഇനി 8ാം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിൽ സെപ്പറേറ്റ് ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കണം. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പ്ലസ് 2കാർക്ക് 10th SSLC എല്ലാം ഉണ്ടല്ലോ. അതുപോലെ തന്നെ 8ാം ക്ലാസ് പാസ്സായവരുടേതാണെന്നുണ്ടെങ്കിൽ 8-ൽ നിന്ന് 9ലേക്ക് പാസ്സായ ആ ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. അതുപോലെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് വിത്ത് ഫോട്ടോ ഉണ്ടായിരിക്കണം. തഹസിൽദാരുടെ കയ്യിൽ നിന്ന് കിട്ടണമായിരിക്കണം മിനിമം, വില്ലേജ് ഓഫീസറുടെ പറ്റില്ല. അതുപോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും ഫോട്ടോ വെച്ച് തഹസിൽദാരുടെ കയ്യിലുള്ളത് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യണം. ഇനി കാസ്റ്റ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് റിലീജിയൻ എഴുതിയിട്ടില്ല എങ്കിൽ റിലീജിയൻ സർട്ടിഫിക്കറ്റ് വേറെ വിത്ത് ഫോട്ടോ തഹസിൽദാരുടെ ഹാജരാക്കേണ്ടി വരും. ചില കേസിൽ അങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ നമ്മൾ മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്ന് തെളിയിക്കുന്ന ആ സ്റ്റാറ്റസ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അതും ഹാജരാക്കിയിരിക്കണം. അതും തഹസിൽദാരുടെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അതുപോലെ എക്സ് സർവീസ്മെന്നിൻ്റെ മക്കളാണെന്നുണ്ടെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് കൂടെ ഇതിൻ്റെ കൂടെ ഹാജരാക്കിയിരിക്കണം റാലി ടൈമിന്. ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ രാവിലെ 5 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതിന് ശേഷമേ അവർ ഈ റാലിയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയുള്ളൂ. ഇനി സ്പോർട്സ് പേഴ്സൺസ് ആണെങ്കിൽ അവർ ആ റിലേറ്റഡ് ആയിട്ടുള്ള സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മിനിമം സ്റ്റേറ്റ് ലെവലിൻ്റെ മുകളിലെങ്കിലും ഉണ്ടായെങ്കിൽ മാത്രമേ കാര്യമായ പ്രയോജനം ഉണ്ടായിരിക്കുകയുള്ളൂ. സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സ്പെഷ്യൽ മാർക്കുകളൊക്കെ അവർക്ക് ലഭിക്കും. അപ്പോൾ മെറിറ്റ് ലിസ്റ്റിൽ അവർ മുകളിലേക്ക് പോകും. ഹൈറ്റിനും 3 സെൻറ്റിമീറ്ററിൻ്റെ റിലാക്സേഷൻ കിട്ടും, ചെസ്റ്റ് എക്സ്പാൻഷനിൽ 3 സെൻറ്റിമീറ്റർ റിലാക്സേഷൻ കിട്ടും. അങ്ങനെ പല അഡ്വാൻറ്റേജസും ഉണ്ട് ഇവർക്ക്. പിന്നെ എല്ലാ കാൻഡിഡേറ്റ്സും പാൻ കാർഡിൻ്റെയും ആധാറിൻ്റെയും കോപ്പി ഹാജരാക്കിയിരിക്കണം. അതുപോലെ 20 ഫോട്ടോഗ്രാഫ് ലേറ്റസ്റ്റ് കൊണ്ടുപോകണം. ഈ ഫോട്ടോഗ്രാഫ്സ് എന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് കഴിയുന്നത് 3 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോഗ്രാഫ് ആയിരിക്കണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ളതായിരിക്കണം. നന്നായിട്ട് മുടി വെട്ടി ക്ലീൻ ഷേവ് ചെയ്ത ഫോട്ടോഗ്രാഫ് മാത്രമേ അവർ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. 20 എണ്ണം കൊണ്ടുപോകണം. പിന്നെ അവരുടെ പ്രത്യേകമായിട്ട് അവരവരുടെ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇതൊരു പാർട്ട് ടൈം ജോബായിരിക്കും, ഇത് ഫുൾ ടൈം ജോബായിട്ട് ഒരിക്കലും എടുക്കാൻ പറ്റില്ല, പെൻഷൻ കിട്ടില്ല. പിന്നെ 7 വർഷത്തെ ഈ ഫസ്റ്റ് സർവീസിന് ശേഷം പിന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു അഷ്വറൻസ് അവർക്ക് തരാൻ പറ്റില്ല. അതുപോലെ 7 വർഷത്തിന് ശേഷം എപ്പോഴും army വിളിച്ചാലും ചെല്ലാൻ സന്നദ്ധരായിരിക്കണം. അതുപോലെ ആദ്യത്തെ 2 വർഷത്തിനുള്ളിൽ ഫിറ്റല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ നിരുപാധികം അവരെ പറഞ്ഞു വിടും. അതുകൂടെ നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പോൾ ഫസ്റ്റ് 7 ഇയേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലിയും ശമ്പളവും ഉണ്ടായിരിക്കും. 7 ഇയേഴ്സ് കഴിയുമ്പോൾ ചില നിബന്ധനകളോടുകൂടി ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിന് യാതൊരുവിധ ഉറപ്പും പറയാൻ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ടെറിട്ടോറിയൽ ആർമിയായിട്ട് ബന്ധപ്പെട്ട് ഈ റാലിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതിന് ആപ്ലിക്കേഷൻ പ്രത്യേകം നമ്മൾ കൊടുക്കേണ്ടതില്ല. സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഈ സെൻറ്ററുകളിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇനിയും അറിയാനുണ്ടെങ്കിൽ www.ncs.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി.